വാട്സാപ്പിൽ നമുക്ക് വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകുന്നില്ല എന്ന് പല ആളുകളും പരാതി പറയാറുണ്ട്. വാട്സാപ്പിൽ തന്നെ പ്രധാനമായിട്ടും ഇതിനായിട്ട് ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതായത് മീഡിയ വിസിബിലിറ്റി നമുക്ക് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത് ഓൺ ചെയ്തിട്ടും ചില വ്യക്തികളുടെ ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകുന്നില്ല. എന്താണ് കാരണം? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വന്നുകൂടായികയില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വാട്സാപ്പിൽ നമുക്ക് വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകാതിരിക്കാൻ പല കാരണങ്ങളും ഉണ്ടാകും. അതിൽ ചിലത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിനായിട്ട് ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ നിങ്ങൾക്ക് സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ചാറ്റ്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ തന്നെ നിങ്ങൾക്ക് മീഡിയ വിസിബിലിറ്റി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓഫിലാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് വാട്സപ്പിൽ വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറി സേവ് ആകും. പക്ഷേ ചില വ്യക്തികളുടെ ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകുന്നില്ല എന്ന് പല ആളുകളും പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി ആരാണോ അവരെ നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് അവരെ സെലക്ട് ചെയ്തതിന് ശേഷം അവരുടെ പേരിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും അതേ ഓപ്ഷൻ മീഡിയ വിസിബിലിറ്റി. അത് ഓഫിലാണെങ്കിൽ അത് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നോ എന്നാണുള്ളത്, ഇവിടെ ഡിഫോൾട്ട് എസ് എന്ന ഭാഗത്തേക്കാണ് നിങ്ങൾ മാറ്റി കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ചിലപ്പോൾ മൊബൈൽ കൊണ്ട് കളിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തകരാറുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ചെക്ക് ചെയ്തിട്ട് ഡിഫോൾട്ട് എസ് എന്ന ഭാഗം കൊടുത്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടേതും നിങ്ങളുടെ ഗാലറിയിൽ സേവ് ആകും. അതായത് ഫോട്ടോസുകൾ, വീഡിയോസുകൾ സേവ് ആകും. ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് വാട്സപ്പിൽ വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകുന്നില്ല എങ്കിൽ ഞാനൊരു ഓപ്ഷനും കൂടി കാണിച്ചു തരാം. വാട്സപ്പ് തുറക്കാതെ ലോങ് പ്രസ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് I button കാണാൻ സാധിക്കും. ഐ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ വാട്സാപ്പിൻ്റെ മെയിൻ ഓപ്ഷനിലേക്ക് എത്തും. ഇവിടെ പെർമിഷൻസ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അലോഡ് എന്ന ഭാഗത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടാകും. പക്ഷേ ഇവിടെ not allowed എന്ന ഭാഗത്ത് നിങ്ങൾ നോക്കുക, ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്ന ഭാഗം നോട്ട് അലോഡിലാണ് ഉള്ളതെങ്കിൽ അതും ചിലപ്പോൾ കുട്ടികളുടെ കയ്യബദ്ധം കൊണ്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾവേസ് അലോ ഓൾ എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ആ ഭാഗത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അലോഡ് എന്ന ഭാഗത്തേക്ക് ഇത് മാറിയിട്ടുണ്ടാകും. ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്ന ഭാഗം അലോഡ് എന്ന ഭാഗത്തേക്ക് മാറിയിട്ടുണ്ടാകും. പക്ഷേ ഇങ്ങനെ മാത്രം ചെയ്താൽ പോരാ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുകയോ അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യുകയോ ചെയ്യുക. കാരണം വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ ഇതുപോലെ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ വാട്സപ്പിൽ തന്നെ അത് കറക്റ്റ് ആയി വരണമെങ്കിൽ മൊബൈൽ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുകയോ അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യുകയോ ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ട് വർക്കാകുകയുള്ളൂ. അപ്പോൾ ഇനി ഒരിക്കലും തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകുന്നില്ല എന്ന് നിങ്ങൾ ഒരിക്കലും തന്നെ പറയില്ല. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.